അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. firoz കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ചാരിറ്റികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ firoz കുന്നംപറമ്പിലുമായിട്ട് ബന്ധപ്പെട്ട ചാരിറ്റികൾ തന്നെയാണ്. firoz kunnumparambil ഒരുപാട് പേർക്ക് ഇതുപോലെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ പൈസയൊക്കെ കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ടിൽ തന്നെയാണോ പോകുന്നത്, അതുപോലെ തന്നെ അവർക്ക് തന്നെയാണോ കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ല. ഇപ്പോഴൊരു വലിയ തട്ടിപ്പാണ് മനോരമ ന്യൂസ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു തട്ടിപ്പിലേക്കാണ് നമ്മളിപ്പോഴും പോകുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എല്ലാം അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സഹായം ചെയ്യുക. ഇല്ലെങ്കിൽ വൻ തട്ടിപ്പ് സംഘത്തിന്റെ അക്കൗണ്ടിലേക്കാണ് ഈ പൈസയൊക്കെ പോകുന്നത്. ഏതായാലും ആ വാർത്ത നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. firoz കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരൊറ്റ കാഴ്ച കണ്ടാ മതി. ഏഴ് വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് റയ്യാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്തിട്ട് പോലും ആ രോഗം വീണ്ടും തിരിച്ചു വന്നിട്ട് ശരീരത്തിന്റെ എല്ലും മജ്ജയൊക്കെ വേദനിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് എല്ലാ ദിവസവും കരഞ്ഞു പറയാ. ആറ് മാസത്തോളമായിട്ട് ആ കുഞ്ഞ് ഈ വേദന സഹിച്ചവിടെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാ. ഈ പരിശുദ്ധമായ ഈ ഒരു മാസത്തില്.
ഈയിടെ ഈ വീഡിയോ കണ്ട് മനസ്സലിഞ്ഞ് നിങ്ങൾ പണം അയച്ചിട്ടുണ്ടോ? തട്ടിപ്പാണ്. അർബുദം ബാധിച്ച് ഈ കുഞ്ഞ് മരണപ്പെട്ടിട്ട് ഏഴു മാസം പിന്നിടുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന മുഹമ്മദ് റയാൻ എന്ന കുട്ടിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്നത് വൻ കൊള്ളയാണ്.
അതായത് മുഹമ്മദ് റയാൻ എന്ന് പറയുന്ന കുട്ടി മരിച്ചിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ മാസങ്ങളായി. എന്നിട്ടും ഇപ്പോഴെന്ന് പറഞ്ഞാൽ മുഹമ്മദ് റയാന്റെ അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് ഏതോ സാമൂഹ്യ ദ്രോഹികൾ, വിരുദ്ധന്മാർ തന്നെ, അവന്മാർ ഈ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ബാർകോഡും അതുപോലെ ഡേറ്റും ഇതൊക്കെ മാറ്റിയിട്ട് തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും കണ്ടെത്തിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു വലിയ തട്ടിപ്പ് തന്നെയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളായിരിക്കും ആ ഒരു അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് പെട്ടെന്ന് ആരും ശ്രദ്ധിക്കത്തില്ല. firoz കുന്നംപറമ്പിലുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്. അയാൾ പറഞ്ഞു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് സഹായിക്കാറുണ്ട്. ആ സഹായങ്ങളാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇതിനെതിരെ പലതരത്തിലും കേസുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെയും ഈ ഒരു സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇതിനെതിരെ ഈ പയ്യന്റെ അച്ഛൻ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വളർത്തിയ കുട്ടി നഷ്ടമായ വേദന ഒരു ഭാഗത്ത്, ആ മുറിവുണങ്ങും മുമ്പാണ് തൻ്റെ കുട്ടിയുടെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്ന വിവരം ആ പിതാവ് അറിയുന്നത്. ഒന്നോർത്തു നോക്കൂ, എത്ര ദയനീയമായ അവസ്ഥയാണത്.
ഇത് എന്റെ പേര്. ഞാൻ മുഹമ്മദ് റയാൻ്റെ വാപ്പയാണ്.
എൻ്റെ മകൻ മരണപ്പെട്ടിട്ടിപ്പോൾ ഏഴ് മാസമായി. മാർച്ച് ഇരുപത്തേഴാം തീയതി മരണപ്പെട്ടതാണ്. അപ്പം എൻ്റെ കുട്ടീൻ്റെ വീഡിയോ വീണ്ടും ആരോ പുതിയ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതാം തീയതിയും രണ്ടാം തീയതിയിലും ഡേറ്റ് വെച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് എന്ത് വേണ്ട നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
അതായത് ഇദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ശ്രദ്ധയിൽ ഇപ്പോഴാണ് ഇത് പെട്ടത്. അപ്പോൾ ഇത് ഈ ശ്രദ്ധയിൽപ്പെടാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പഴയ വീഡിയോകൾ എടുത്ത് അത് പിന്നെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പോസ്റ്റ് ചെയ്ത് ഇതിനായിട്ട് ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഒരു സംഘവുമായിട്ടോ ഈ ഒരു സംഭവവുമായിട്ടോ firoz kunnumparambilിന് യാതൊരു ബന്ധവുമില്ല. അയാളെ അയാളെ തന്നെ അയാളെ എല്ലാവരും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അയാൾക്കറിയാം ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന്. പലതരത്തിലും പല സന്ദർഭങ്ങളിലും അയാൾ തന്നെ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തന്നെ കേസുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും ഈ സംഘങ്ങളെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസക്കേട് വരും. അതായത് ഇതുപോലെയുള്ള തട്ടിപ്പ് സംഘങ്ങൾ പിന്നെ വിലസുമ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വരെ ജനങ്ങൾ കാശ് കൊടുക്കാൻ മടിക്കും. അതായത് ഇത് തട്ടിപ്പാണോ, ഇത് തട്ടിപ്പ് സംഘത്തിലേക്കാണോ പോകുന്നത് എന്നുള്ള തരത്തിലായിരിക്കും പിന്നീട് ജനങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം firoz kunnumparambilിനെ ഇന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രതി പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
മുഹമ്മദ് റയാൻ എന്ന് പറയുന്ന കുട്ടി മജ്ജ മാറ്റിവെക്കലിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതാണ്. ഇന്നും ആ കുഞ്ഞിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ ഡേറ്റും അതുപോലെ തന്നെ അക്കൗണ്ടും മാറ്റിവെച്ചുകൊണ്ട് വലിയ ഒരു ലോബി അതിനെ പ്രചരിപ്പിക്കുകയും അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് റയാൻ എന്ന് പറയുന്ന ഒരു മോന്റെ പ്രശ്നമല്ല, മറിച്ച് ഇന്ന് കേരളത്തിൽ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിർധനരായ രോഗികളുടെ പല വീഡിയോകളും, ഞങ്ങളുടേത് തന്നെ നമ്മളൊരു രോഗിക്ക് വേണ്ടി വീഡിയോ ഇട്ടാൽ ആവശ്യത്തിനുള്ള ഫണ്ടായി അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് മാറ്റി ആ വീഡിയോനെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ആ വീഡിയോ ഇതുപോലെ അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് പണം തട്ടുന്ന വലിയ ഒരു ലോബി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനെതിരെ, അതായത് ഇത്തരത്തിൽ പ്രയാസങ്ങൾ ബാധിച്ച ഓരോ രോഗിയും അവരുടെ കുടുംബങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിലൊക്കെ ഇതിനെതിരെ നിരന്തരം പരാതിപ്പെടുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ സമീപിക്കുകയും ചെയ്തതാണ്. പക്ഷെ ഇന്ന് വരെ ആയിട്ടും അത്തരം പരാതികൾക്ക് ഒരു പരിഹാരമോ അതല്ലെങ്കിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ വീഡിയോ കണ്ടിട്ട് നന്മയുള്ള ലക്ഷക്കണക്കിന് ആളുകളെ സഹായിക്കുന്നു. പക്ഷേ ഇതിലൂടെ ഇത്തരം ആളുകളെ ചീറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം ആളുകളുടെ പണം തട്ടിയെടുക്കാൻ വേണ്ടി ഒരു ലോബി പ്രവർത്തിക്കുമ്പോൾ ആ ലോബിക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം, അന്വേഷണങ്ങൾ ഉണ്ടാവണം എന്നൊക്കെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രമാത്രം ക്രൂരമായ ഒരു സംഭവമാണിത്. അതായത് ഇങ്ങനെയുള്ള ടീമുകളെയൊക്കെ പിടികൂടി കഴിഞ്ഞാൽ അവനൊന്നും ജീവിതകാലത്തിൽ പുറത്തു വരാൻ സാധിക്കാത്ത തരത്തിൽ പൂട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഈസിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബാർകോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ച് ഇവരെ നിമിഷ നേരം കൊണ്ട് വലയിലാക്കാം. നമുക്കറിയാം ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് തട്ടിപ്പുകളാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തുന്നത് ഈ charity മേഖലയിലാണ്. അതായത് ചിലപ്പോൾ അമ്പത് ലക്ഷം രൂപയെ വേണ്ടി വരികയുള്ളൂ, പക്ഷെ ഇവർക്ക് വരുന്നത് എഴുപത്തിയഞ്ചും എൺപതും ലക്ഷം രൂപയാണ്, കോടികളാണ്. കുറച്ച് നാൾ മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പിന്നെ പെൺകുട്ടി ഇതുപോലെ രാത്രി കരഞ്ഞു പറയുന്നു, അതിൻ്റെ അമ്മയ്ക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ട് അർജന്റായിട്ട് അമ്പത് ലക്ഷം രൂപ വേണമെന്ന്. അതിന് വന്നിരിക്കുന്നത് ഒന്നേകാൽ കോടി രൂപയാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ പോയി ചോദിച്ചു, അതായത് ബാക്കി തുക നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുമോ എന്ന്. ആ പെൺകുട്ടി പറഞ്ഞു കൊടുക്കത്തില്ല, ഇത് എനിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എന്ന്. അങ്ങനെ ഈ അമ്പത് ലക്ഷം കൂടാതെ മറ്റൊരു എഴുപത്തഞ്ച് ലക്ഷവും കൂടി ആ ഒരു കുട്ടിക്ക് ഒരു രാത്രി കൊണ്ട് കിട്ടി. അത് പിന്നീട് തിരിച്ചു കൊടുത്തിട്ടുമില്ല എന്നുള്ളതാണ്. ഇതും തട്ടിപ്പിൽ പെടുന്നത് തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് നാറികൾ നമ്മളെ നാട്ടിലുണ്ട്. ഈ പിന്നെ എന്നാ പറയേണ്ടത്, അതിന് എന്നാ അതിനൊന്നും പറയാനില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് തന്നെയാണ്, ഇവനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഇവനൊന്നും പുറലോകം കാണരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രമാത്രം ദ്രോഹമാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് ഭവിക്കുന്നതാരാണ് ഈ firoz kunnumparambil എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ തലയിൽ തന്നെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാളാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്നുള്ള തരത്തിലാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, അയാൾ ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരൊപ്പിയ ഒരു മനുഷ്യൻ തന്നെയാണ്. അത് നമുക്കൊരിക്കലും, അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും അയാളെ കുറ്റം പറയാൻ കഴിയുകയില്ല. കാരണം ഈ അകത്തിരുന്നിട്ട് കമന്റ് ഇടുന്നവന് പല കമന്റുകളും ഇടാം. ഒരു മൊബൈൽ മാത്രമേ വേണ്ടൂ, കുറച്ച് നെറ്റ് മാത്രമേ വേണ്ടൂ. പക്ഷെ ഇതിൻ്റെ അകത്തൊക്കെ ഇറങ്ങി കളിച്ചിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കണം. നല്ല അധ്വാനമുള്ള ജോലി തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചാരിറ്റികൾക്ക് പൈസ അയക്കുമ്പോഴേ പ്രത്യേകിച്ച് പ്രവാസികളോടാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചെറിയ ശമ്പളമായി കഴിഞ്ഞാലും firoz kunnumparambilന്റെ ഒരു വീഡിയോ വന്നാൽ അപ്പോൾ തന്നെ തൻ്റെ കയ്യിൽ എത്രയാണുള്ളത് എന്ന് കണ്ട് അപ്പോൾ തന്നെ അയക്കുന്നവരാണ്. അവർ ഡേറ്റോ അല്ലെങ്കിൽ സമയമോ ഒന്നും നോക്കാറില്ല. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് പ്രവാസികൾ പെട്ടുപോയിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.